കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഇരുമ്പനം വെട്ടിക്കാവ് ഭഗവതി ക്ഷേത്രം. ആയിരത്തിലധികം വർഷം പഴക്കമുണ്ട് ഈ വേദക്ഷേത്രത്തിന്. ആശ്രിതവത്സലയും അഭീഷ്ടവരദായിനിയുമായ വെട്ടിക്കാവിലമ്മയുടെ ശക്തിചൈതന്യം പ്രസിദ്ധമാണ്. പടിഞ്ഞാറോട്ട് ദർശനമായി മഹിഷാസുര മർദ്ദിനീ ഭാവത്തിലാണ് പ്രതിഷ്ഠ. എന്നാൽ ഉഗ്രകോപിയായ രൂപമല്ല ഇവിടെ, മറിച്ച് ധ്യാനാത്മകമായ ശാന്തി തുളുമ്പുന്ന ഭാവമാണ് ഭഗവതിക്ക്. ആഗ്രഹസാഫല്യത്തിനും ജീവിത വിജയത്തിനും ഭഗവതിയെ പ്രീതിപ്പെടുത്തിയാൽ മതി എന്നാണ് വിശ്വാസം. ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ അശരണരായ ഭക്തരുടെ ഏറ്റവും വിശേഷപ്പെട്ട അഭയസങ്കേതമാണ് ഈ ക്ഷേത്രം. ഇവിടത്തെ ഗുരുതി വഴിപാട് അത്യധികം പ്രധാനമാണ്. കാര്യസിദ്ധിക്കായി നടത്തുന്ന ഈ ഗുരുതി വളരെ പ്രശസ്തമാണ്. ശത്രുബാധ ഇല്ലാതാക്കി കുടുംബത്തിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും ഗുരുതി വഴിപാട് ഉത്തമമാണ്. വേദഭൂമിയായ വെട്ടിക്കാവിലെ ഭഗവതിക്ക് മുന്നിൽ നടക്കുന്ന ഈ ഗുരുതിയുടെ മാഹാത്മ്യമറിഞ്ഞ് ദൂരദേശങ്ങളിൽ നിന്നുപോലും ഭക്തരെത്തുന്നു. രോഗമുക്തി നേടാനായും നിരവധി ആളുകൾ ഗുരുതി നടത്താറുണ്ട്. ഇവിടെ ഒരു തവണയെങ്കിലും ഗുരുതി വഴിപാട് നടത്താൻ സാധിക്കുന്നതുപോലും ഭഗവതിയുടെ വലിയ അനുഗ്രഹമായാണ് ഭക്തർ കണക്കാക്കുന്നത്. തുലാമാസത്തെ വിശേഷാൽ ഗുരുതി ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ ആരംഭിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കും വഴിപാടുകൾക്കുമായി ക്ഷേത്രവുമായി ബന്ധപ്പെടുക. വെട്ടിക്കാവിലമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കുമുണ്ടാകട്ടെ.